കേരളത്തിലെ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ ദ്രോഹിക്കുന്ന കെഎസ്ഇബി നയത്തിനെതിരെ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈദ്യുതി വകുപ്പ് മാവേലിക്കര ഡിവിഷൻ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പ്രതിഷേധ ധർണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.ജെ. ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ ദ്രോഹിക്കുന്ന കെഎസ്ഇബി നയം തിരുത്തുക, വൻകിട കുത്തക കമ്പനികളെ സഹായിക്കുന്ന കെഎസ്ഇബി നയം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വൈദ്യുതി വകുപ്പ് മാവേലിക്കര ഡിവിഷൻ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മാവേലിക്കര ബുദ്ധ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് വൈദ്യുതി ഓഫീസിന് മുമ്പിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.ജെ. ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലെമ്പാടും നടക്കുക. നിങ്ങൾക്കറിയാം, 1990-ൽ ശ്രീ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ശ്രീ സി.വി. പത്മരാജനാണ് അന്ന് മന്ത്രി. 1 രൂപയായിരുന്നു അതിന് ചെലവ് നമ്മൾ കൊടുത്തത്. ഇന്നെന്താ സ്ഥിതി? ഒരു കേബിൾ, ഒരു ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ എന്നാണല്ലോ അതിന് പറയുന്നത്. ഒരു കേബിൾ വലിക്കുന്നതിന് ഇപ്പോൾ ഏതാണ്ട് 300 രൂപയ്ക്കടുത്ത് ഒരു പോസ്റ്റിന് കൊടുക്കേണ്ട സാഹചര്യം വന്നിരിക്കും. 300 രൂപയാണ് ഒരു പോസ്റ്റിൽ നമ്മളിതൊന്ന് ഒരു കമ്പി കെട്ടി ചുറ്റുന്നതിന് 300 രൂപ കെഎസ്ഇബി വാങ്ങുന്ന സാഹചര്യം വന്നു. പഞ്ചായത്തിലൊക്കെ 170 രൂപയാണ് എനിക്ക് തോന്നുന്നു. മുനിസിപ്പാലിറ്റി 350 ഉള്ളത്. അത് മാത്രമല്ല, അതിനോടൊപ്പം ഒരു കേബിൾ കൂടി അല്പം എന്താണ് നമുക്ക് കണക്ഷൻ വർദ്ധിച്ചാൽ ഒരു കേബിൾ കൂടി വലിക്കണമെങ്കിൽ വീണ്ടും അത്രയും തന്നെ കൊടുക്കണം. 300 രൂപ, 370 രൂപ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇത് എവിടെ എങ്ങനെ ഇത് നടപ്പാക്കാൻ കഴിയും?
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയ പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ഷിബു എസ്, വ്യാപാരി വ്യവസായി സമിതി മാവേലിക്കര ഏരിയ സെക്രട്ടറി രാജീവൻ, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ബിനു ഭരതൻ, ലതീഷ് കുമാർ, ജില്ലാ നേതാക്കളായ ഉണ്ണികൃഷ്ണൻ, അൻഷാദ്, പ്രദീപ്, സുനിൽകുമാർ, ശിവൻകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mannar.